പരിശുദ്ധ റമലാൻ മാസം സമാഗതമായി കഴിഞ്ഞു വിശ്വാസികൾ കഴിഞ്ഞ രണ്ട് മാസമായി കാത്തിരിക്കുകയാണ് അപ്പോൾ റമദാൻ തൊട്ടു മുമ്പുള്ള റജബ് ഷാബാൻ റമദാൻ അപ്പോൾ ഈ മൂന്നാമത്തെ മാസം റജബ് മുതൽ തന്നെ നമ്മൾ റമദാനിനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആ സുന്ദരമായ സുദിനത്തിലേക്ക് വിശ്വാസികൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരിക്കുകയാണ് ഒരു ദിവസം മുമ്പ് തന്നെ ആഗോളതലത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ മറ്റും റംദാൻ ആയിക്കഴിഞ്ഞിരുന്നു നമുക്ക് ഇന്ന് ആരംഭം കുറിച്ചു കഴിഞ്ഞു ബ്രതാനുഷ്ഠാനം അതുതന്നെയാണല്ലോ റംദാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളതാണ് വൃതാനുഷ്ഠാനവും അതുപോലെ തന്നെ തറാവീ നമസ്കാരം തുടങ്ങി ദീർഘമായ നമസ്കാരങ്ങൾ പ്രാർത്ഥനകൾ പിന്നെ സദക്ക ദാനധർമാദി കർമ്മങ്ങൾ ആൻ പാരായണം ഇങ്ങനെ എല്ലാ നന്മകളുടെയും പൂക്കാലമായിട്ടാണ് പരിശുദ്ധ റമദാൻ മാസത്തെ വിശ്വാസികൾ വരവേൽക്കുന്നത് അള്ളാഹു വിശ്വാസികൾക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല അനുഗ്രഹമായി സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമായിട്ട് നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമായിട്ടാണ് വിശുദ്ധ റംലാനെ വിശുദ്ധ പ്രവാചകർ സലഹുലിസ്ലും നമുക്ക് പഠിപ്പിച്ചു വന്നിട്ടുള്ളത് അങ്ങനെ സ്വർഗത്തിൻ്റെ ആ കവാടത്തിലേക്ക് പ്രവേശിക്കാൻ റബ്ബ് നമുക്ക് ഏവർക്കും അതിൻ്റേതായ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ഹൃദ്യമായ റംലാൻ ആശംസകൾ നേരുകയും ചെയ്യുന്നു